വർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. ഹരിയുടെ കാറ് ഗേറ്റ് കടന്നു പോകവേ അവൻ റിവ്യൂ മിററിൽ കൂടെ കണ്ടു തന്നെ നോക്കിക്കൊണ്ട് മുറ്റത്ത് നിന്ന് മിഴികളൊപ്പുന്ന ഗൗരിയെ. മോളെ ഗൗരി, തണുപ്പടിക്കാതെ കയറി വരൂ, പനിയുള്ളതല്ലേ. ദേവി വന്നവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ഹാളിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഹരിയും അച്ഛനും കണ്ണൻചേട്ടനുമൊക്കെ ഇടയ്ക്കിങ്ങനെ പോകുന്നതുകൊണ്ട് അവർക്കാർക്കും അത് ഒരു പ്രശ്നമല്ലെന്ന് അവൾക്ക് തോന്നി. ഗൗരിക്ക് എങ്ങനെയെങ്കിലും റൂമിലൊന്ന് എത്തിയാൽ മതിയെന്നേ ഉള്ളൂ. ഗൗരി, മോളെന്നാ പോയി കിടന്നോളൂ കേട്ടോ. ശരിയമ്മേ. ദേവി, അച്ഛൻ വിളിക്കുന്നത് അവൾ കേട്ടു. ഗൗരിമോക്ക് തനിച്ചു കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താൻ മോളുടെ ഒപ്പം പോയി കിടക്ക്. അത് വേണ്ടച്ചാ, എനിക്ക് കുഴപ്പമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, ഗൗരി മറുപടി കൊടുത്തു. മോളെ, ക്ഷീണം തോന്നിയാ വിളിക്കണേ. അല്ലെങ്കിൽ വേണ്ട, അമ്മയും മോളുടെ ഒപ്പം കിടക്കാം. സാരല്ലമ്മേ, ഇപ്പം ഞാൻ ഓക്കെയായി, അവൾ പറഞ്ഞു. റൂമിലെത്തിയ ഗൗരിക്ക് സങ്കടം സഹിക്കാനായില്ല. ഹരിയുടെ അസാന്നിധ്യം അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അവൾ ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഹരി ഇതെല്ലാം മനസ്സിൽ കൊണ്ട് നടന്നില്ലേ? ഒരിക്കൽപ്പോലും ഒരിക്കൽപ്പോലും എന്നോട് ഇതൊന്നും പറഞ്ഞില്ല. എൻ്റെ ഈ ജീവനും ശ്വാസവും ഹരിയാണ് എനിക്ക് നൽകിയത്. എൻ്റെ രണ്ടാം ജന്മമായിരുന്നിത്. ഹരിക്ക് വേണ്ടിയാണ് ഈശ്വരൻ ഇത് തന്നത്. എന്നിട്ട് ഞാൻ എത്രയോ വട്ടം എൻ്റെ ഹരിയെ ശപിച്ചു കഴിഞ്ഞു. എൻ്റെ ഭഗവാനെ, നീ എന്നോട് ക്ഷമിക്ക്. എൻ്റെ ജീവൻ നൽകാൻ ഞാൻ, എന്നാലും എൻ്റെ ഹരിക്ക് ഒരാപത്തും വരുത്തരുത്. ഒരു മഴത്തുള്ളി പോലും പതിഞ്ഞ് എൻ്റെ ഹരി വേദനിക്കരുത്. അവൾ ശബ്ദമില്ലാതെ പൊട്ടിക്കരഞ്ഞു. ശരിക്കും ശരിക്കും അവൻ തന്നെയാണ് ഹരിയെ ചതിച്ചത്. അഭിഷേക്. അവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് തങ്ങൾക്കിടയിൽ ഇത്രയും പ്രശ്നമുണ്ടായത്. ഹരി വെറും പാവമാണ്. അവൻ ഓരോ നുണക്കഥകൾ പറഞ്ഞ് എരിവ് കയറ്റിക്കൊടുത്തു. അവൾ ഫോണെടുത്ത് അപ്പോൾ തന്നെ നന്ദുവിനെ വിളിച്ചു. ഹലോ ഗൗരി. നന്ദു, നീ എവിടാ? ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ. എന്താടി നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ? എന്തു പറ്റി, നിനക്ക് സുഖമില്ലേ? ചെറിയ പനിയുണ്ടായിരുന്നു നന്ദു, അതിൻ്റെ ആകാം. നീ ഹോസ്പിറ്റലിൽ പോയില്ലേ? മരുന്ന് മേടിച്ചോ? ആ, പോയിരുന്നു. എന്തൊക്കെയുണ്ട് ഗൗരി വിശേഷം? നിനക്ക് സുഖമല്ലേ? നീ എപ്പോഴാ നന്ദു ഒന്ന് ഫ്രീ ആവുന്നത്? എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്.
എടി ഞാൻ ഫ്രീയാ. എനിക്ക് യാത്ര ചെയ്ത് വന്നോണ്ട് ചെറിയ തലവേദന. രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. പിന്നെ ഇന്ന് ഞങ്ങളിവിടെ അടുത്തുള്ളൊരു ബീച്ചിലൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് നല്ല ക്ഷീണം. ഞാൻ കിടന്നു. എങ്കിൽ നീ റെസ്റ്റ് എടുക്ക്, നമുക്ക് നാളെ സംസാരിക്കാം. ഏയ് അതൊന്നും വേണ്ട ഗൗരി, നീ പറ. നിന്റെ ഹരിയേട്ടൻ എവിടെ? കൂടെയില്ലേ? ഇല്ലടി, ഹരി അത്യാവശ്യമായിട്ട് ബാംഗ്ലൂർ വരെ പോയിരിക്കുവാ. രണ്ട് ദിവസം കഴിയും തിരിച്ചു വരാൻ. എങ്കിൽ നിനക്കും പോകാൻ പാടില്ലായിരുന്നോ? വെറുതെ ഒന്ന് കറങ്ങാലോ. നിങ്ങൾ ഹണിമൂണിന് പോയില്ലേടി? ആ, എനിക്ക് സുഖമില്ലാഞ്ഞത് കൊണ്ടാടി. ഓക്കെ, എന്താ ഗൗരി നിനക്കെന്നോട് പറയാനുള്ളത്? ഞാൻ പറയാൻ നന്ദു, നിൻ്റെ ഒപ്പം ആരെങ്കിലും ഉണ്ടോ? ഇല്ലടി, ഞാൻ തനിച്ചാ. എന്താ നീ ആകെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നേ? അതുപോലെ സീരിയസായ ഒരു ഇഷ്യൂ എൻ്റെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞു. അത് നിന്നെ ഒന്ന് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ഗൗരി, നീ ടെൻഷനാക്കാതെ കാര്യം പറ. ഗൗരി സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി നന്ദുവിനോട് പറഞ്ഞു. ഹരിയും അഭിയും തമ്മിൽ കൂട്ടുകാരായിരുന്നുവെന്നും ഹരിക്ക് തന്നോട് ഇഷ്ടമായിരുന്നുവെന്ന് അഭിയുടെ ഫോണിൽ തൻ്റെയും നന്ദുവിൻ്റെയും ഫോട്ടോ കണ്ടതും അങ്ങനങ്ങനെ നടന്ന കാര്യങ്ങൾ മുഴുവനായി അവൾ നന്ദുവിനോട് പറഞ്ഞു. ഒരു കാര്യം മാത്രം പറഞ്ഞില്ല, ഹരി അനാഥനാണെന്നുള്ള കാര്യം. താനും ഹരിയും തമ്മിൽ പ്രണയത്തിലൊന്നുമല്ലായിരുന്നുവെന്നും താൻ അതൊക്കെ വീട്ടുകാരോട് നുണ പറഞ്ഞതാണെന്നും എല്ലാം അവൾ നന്ദുവിനെ അറിയിച്ചു. അവസാനം ഹരിയും അഭിയും താനും തമ്മിൽ കണ്ടുമുട്ടിയതും അവൾ പറഞ്ഞു. ഇതെല്ലാം കേട്ട് പകച്ചിരിക്കുകയാണ് നന്ദു. ഗൗരി, നീ പറഞ്ഞതൊക്കെ സത്യാണോടി? നന്ദു വേദനയോട് ചോദിച്ചു. അതെ നന്ദു, എല്ലാത്തിനും കാരണക്കാരൻ നിന്റെ അഭിയേട്ടനാണ്. അയാളുടെ ഡ്രാമയായിരുന്നു ഇതെല്ലാം. അയാൾക്കെന്നെ സ്വന്തമാക്കാനായി അയാൾ മെനഞ്ഞെടുത്ത കഥകളാടി ഇതെല്ലാം. പാവം ഹരി അയാളെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ വിശ്വസിച്ചു. ഒരിക്കൽ പോലും അയാളിൽ നിന്ന് ഇങ്ങനൊരു നീക്കം ഹരി പ്രതീക്ഷിച്ചില്ല, അവൾ പറഞ്ഞു. ഗൗരി, നീ വിഷമിക്കാതെ എല്ലാത്തിനും ഒരു പോംവഴി ഉണ്ടാക്കാം. നീ സങ്കടപ്പെട്ടിരുന്നാൽ ശരിയാവില്ല. എന്ത് പോംവഴി? എൻ്റെ ജീവിതം തീർന്നു നന്ദു. അല്ല, ഞാനായിട്ട് തീർത്തു. നിനക്കറിയാമോ, ഞാൻ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി മുതൽ ഹരിയോട്ടിടയ്ക്കൊക്കെ പറയായിരുന്നു, ഒരു വർഷം ഹരിയുടെ ഒപ്പം താമസിച്ച് ഞാൻ എൻ്റെ കാമുകൻ്റെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞതാ. എന്നാൽ അഭിയാണ് എൻ്റെ കാമുകനെന്നാണ് ഹരി ഇപ്പോൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഹരി എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, അഭിയുടെ ഒപ്പം പൊയ്ക്കോളൂ, അവൻ പാവമാണ്, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കുന്നു.
ഞാൻ ഒരുപാട് വെറുത്തിരുന്നു ഹരിയെ. എൻ്റെ ജീവിതം നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഒരുപാട് ശാപവാക്കുകൾ പറഞ്ഞു. എന്നാൽ എനിക്ക് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഗൗരി കരയുകയാണ്. എടി ഗൗരി, നീ ഇങ്ങനെ കരയാതെടി. നന്ദു അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നന്ദു, എനിക്ക് എനിക്കെൻ്റെ ഹരിയില്ലാതെ പറ്റില്ല. ഹരി പാവാടി, എനിക്ക് ഹരിയെ കൂടാതെ ഒരു ജീവിതം വേണ്ട. എടി, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. നീ ഇങ്ങനെ കരയരുത്. നീ ഒന്ന് റിലാക്സ് ആവും ഗൗരി. നന്ദു അവളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഗൗരി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ നിറയെ ഹരിയുടെ രൂപമായിരുന്നു. കുറച്ചു സമയം കൂടി സംസാരിച്ച് നന്ദു ഫോൺ വെച്ചു. അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ ഗൗരിക്കും അല്പം ആശ്വാസം തോന്നി. അവൾ തൻ്റെ താലിമാലയെടുത്ത് ചുണ്ടോട് ചേർത്തു. അഗ്നി സാക്ഷിയായി ചാർത്തിയ ഈ താലിക്ക് താനൊരല്പം പോലും വില കൊടുത്തില്ല. അതാണ് ഹരിക്ക് ഏറ്റവും വിഷമമായത്. ഹരി പറഞ്ഞ ഓരോ വാചകങ്ങളും അവൾ ഓർത്തു. താൻ ജീവിതത്തിൽ ഒരു കോമാളിയായി പോയിയെന്ന് ഹരി തന്നോട് പറഞ്ഞതോർത്തപ്പോൾ ഗൗരി പിന്നെയും പൊട്ടിക്കരഞ്ഞു. ഹരി ഒരു അനാഥനാണെന്നുള്ള കുറവൊരിക്കൽ പോലും അറിയിക്കാതെയാണ് ഇവിടെ അച്ഛനും അമ്മയും ഹരിയെ വളർത്തിയത്. മുത്തശ്ശിയാണെങ്കിലും ലേഖയപ്പച്ചിയാണെങ്കിലും എല്ലാവരും ഹരിയെ ഇവിടുത്തെ സ്വന്തം മകനെ പോലെ തന്നെയാണ് കാണുന്നത്. അച്ഛനും അമ്മയും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും താൻ ആ സത്യം അറിയില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു സംശയത്തിൻ്റെ ഒരു ചെറു കണിക പോലും തനിക്ക് തോന്നിയിരുന്നില്ല. അമ്മിഞ്ഞപ്പാലിൻ്റെ മാധുര്യം ചുണ്ടിൽ നിന്നും മായുന്നതിന് മുൻപേ അനാഥനായവൻ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വരവ് കാത്ത് സിസ്റ്ററിൻ്റെ കൂടെ വാതിൽപ്പടിയിൽ മണിക്കൂറുകൾ നിന്ന ആ കുഞ്ഞുമുഖം ഓർക്കും തോറും ഗൗരിയുടെ നെഞ്ചു വിങ്ങി. അമ്മയുടെയും അച്ഛൻ്റെയും ലേഖ അപ്പച്ചിയുടെയും ഒക്കെ വാക്കുകളിൽ താൻ അറിയുകയായിരുന്നു ഹരിയെ. ഹരിക്കുട്ടൻ എന്നോട് ഒരിക്കലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യമായി അവനൊരു കാര്യം പറഞ്ഞു. അത് മോളെ അവന് വിവാഹം ചെയ്ത് കൊടുക്കണമെന്നാണ്. സിസ്റ്ററിനെ കണ്ടിട്ട് മടങ്ങി വരും വഴി ഗൗരിയോട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നത്. ഓരോന്നോർത്ത് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൾ എഴുന്നേറ്റ് കാൽമുട്ടിൽ മുഖം ഒളിപ്പിച്ച് കണ്ണുകൾ ഇറുക്കിയടിച്ചിരുന്നു. മനസ്സാകെ പതറിപ്പോകുന്നു. ഗൗരി മെല്ലെ എഴുന്നേറ്റു ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ ഹരി നിൽപ്പുണ്ടോ? അവൾ ഓടിച്ചെന്ന് നോക്കി.
ഡ്രസ്സിംഗ് റൂമിൽ ഹരി മാറിയിട്ടിട്ട് പോയി ഷർട്ട് കിടക്കുന്നത് അവൾ കണ്ടു. അവൾ അതെടുത്ത് തൻ്റെ മുഖത്തേക്ക് ചേർത്തു. ഹരിയുടെ ഗന്ധം അവളിലേക്ക് നിറഞ്ഞു. അതിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. അബിയായിരുന്നത്. അവൾ ഫോൺ എടുത്തില്ല. വീണ്ടും വീണ്ടും അത് വിറച്ചു. ഗൗരി ഒന്ന് ആലോചിച്ചു. ഇനി നന്ദു എന്തെങ്കിലും പറഞ്ഞോ ആവോ? അതിനാണോ ഈ വിളിക്കുന്നത്? ഫോൺ അപ്പോഴും ഇരമ്പുകയാണ്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൾ ഫോൺ എടുത്തു. ഹലോ ഗൗരി, എടോ തനിക്ക് പനിയാണോ? എന്താ പെട്ടെന്ന് തനിക്ക് സുഖമില്ലാതിരിക്കുവാണോ? ഹരി എന്നെ വിളിച്ചു പറഞ്ഞു. അബിയുടെ ശബ്ദം അവളുടെ കാതിൽ വന്ന് പതിച്ചു. ഓ, അപ്പ ഹരി വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള അന്വേഷണമാണ്. ഹലോ ഗൗരി, കേൾക്കുന്നില്ലേ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഫോൺ വയ്ക്ക്. ഗൗരി, എന്തു പറ്റി? എന്താണോ താൻ ഇങ്ങനെ പറയുന്നേ? എന്തു പറ്റിയെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ഒരുത്തൻ കാരണമാണ് എൻ്റെയും ഹരിയുടെയും ജീവിതം ഇങ്ങനെയായത്. എന്നിട്ടൊന്നും അറിയാത്തവനെ പോലെ നിങ്ങൾ നാടകം കളിക്കുന്നോ? ഗൗരി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്. നിങ്ങളുടെ മനസാക്ഷി പറഞ്ഞു തരും അതിനുള്ള ഉത്തരം. മേലാൽ എൻ്റെ ഫോണിൽ വിളിച്ചു പോകരുത്. എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും വരരുത്. എനിക്കെൻ്റെ ഭർത്താവും വീട്ടുകാരുമുണ്ട്, അത് മതി. പിന്നെ നിങ്ങളെ ശപിക്കുന്നില്ല. നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ സാക്ഷാൽ ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് തന്നിരിക്കും, ഉറപ്പ്. ഗൗരി ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അവൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടു. ഹരിയുടെ ഒരു വിളി കാത്ത് അവൾ കിടന്നുവെങ്കിലും അതുണ്ടായില്ല. അവസാനം അവൾ ഹരിക്ക് ഒരു മെസ്സേജ് അയച്ചു, അവിടെ എത്തിയോന്ന് മാത്രം. അല്പം കഴിഞ്ഞ് ഹരി അവൾക്ക് റിപ്ലൈ കൊടുത്തു. റൂമിലെത്തിയതേ ഉള്ളൂ, പത്ത് മിനിറ്റിനുള്ളിൽ വിളിക്കാം. അത് കണ്ടതും ഗൗരിക്ക് സന്തോഷം. അവൾ ഹരിയുടെ കോൾ കാത്തിരുന്നു. അല്പം കഴിഞ്ഞ് ഹരി അവളെ വിളിച്ചു. ഹലോ ഗൗരി, പനി എങ്ങനെയുണ്ട്? താൻ ഫുഡ് കഴിച്ചോ? മെഡിസിൻ മറക്കരുത്, അവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. പനി കുറഞ്ഞു ഹരി, കുഴപ്പമില്ല. താൻ ഒറ്റയ്ക്കാണോ അതോ? ഞാൻ നമ്മുടെ റൂമിലാണ്. അമ്മ പറഞ്ഞതാ കൂടെ കിടക്കാന്ന്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഡോ, ബാൽക്കണിയുടെ അവിടുത്തെ ഡോറടിച്ചോ? ഉവ്വ്, ഞാൻ ലോക്ക് ചെയ്തു. ഹരി എന്തെങ്കിലും കഴിച്ചോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ ഒന്ന് കിടക്കണം. നാളെ മോർണിംഗ് മീറ്റിംഗ് ഒക്കെയുണ്ട്. ഒരാഴ്ച എടുക്കും അല്ലേ വരാൻ? നോക്കട്ടെ ഗൗരി. ആ പിന്നെ അഭി വിളിച്ചോ? ഞാൻ അവനോട് പറഞ്ഞു തന്നെ വിളിച്ച് സംസാരിക്കണമെന്ന്. അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ ഒന്ന് മൂളി. എന്നാൽ ശരി ഗൗരി, ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോൾ വിളിക്കാം. Good night. Okay, good night. അവൾ ഫോൺ വെച്ചു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായിട്ടാണ് ഹരിയോടിങ്ങനെ സംസാരിക്കുന്നത്. അതേസമയം ഹരി ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. അഭിയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയിരിക്കുമെന്നാണ് പാവം ഹരി കരുതിയത്. തുടരും.